പെരിയാറിൽ കുളിക്കാൻ ഇറങ്ങിയ യുവതി മുങ്ങി മരിച്ചു. ചെങ്ങന്നൂർ സ്വദേശിനി ജോമോൾ എന്ന 25-കാരിയാണ് മരണമടഞ്ഞത്. പെരിയാർ പുഴയിലെ കോടനാട് അഭയാരണ്യം പ്രദേശത്തിനോട് ചേർന്നുള്ള പനങ്കുരുത്തോട്ടം ഭാഗത്താണ് അപകടം സംഭവിച്ചത്. ബാംഗ്ലൂരിൽ ഒരുമിച്ച് ജോലി ചെയ്യുന്ന സുഹൃത്തിന്റെ വിവാഹത്തിൽ പങ്കെടുക്കുവാനായി എത്തിയ സംഘത്തിൽപ്പെട്ടയാളാണ് മരണമടഞ്ഞത്. ബുധനാഴ്ചയാണ് സുഹൃത്തിന്റെ വിവാഹം. രാവിലെ 4 പേർ ഒരുമിച്ച് പെരിയാറിൽ കുളിക്കാൻ ഇറങ്ങുകയായിരുന്നു. ഇതിൽ 3 പേർ ഒഴുക്കിൽപ്പെട്ടെങ്കിലും 2 പേർ രക്ഷപ്പെട്ടു. ജോമോൾ കരകയറാൻ ശ്രമിക്കുന്നതിനിടെ കാൽവഴുതി കയത്തിലേക്ക് പോവുകയായിരുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. പിന്നീട് പെരുമ്പാവൂർ ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ മുങ്ങിയെടുത്ത മൃതദേഹം പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. വിവരമറിഞ്ഞ് കോടനാട് പോലീസും കൂവപ്പടി ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധികളും സ്ഥലത്തെത്തി.
എൻ്റെ കൂട്ടുകാരിയായ ജോമോള് ഇവിടെ വന്നതാണ്. കൂട്ടുകാരിയുടെ കൂടെ ഒരാളും കൂടെ ഉണ്ട്. ഇവർ നാല് പേരും കൂടി ഒരുമിച്ച് രാവിലെ പുഴയിൽ കുളിക്കാൻ പോയതാണ്. അപ്പോൾ ഈ കുളിക്കാൻ പോയി കഴിഞ്ഞപ്പോൾ ഇവർ കുളി കഴിഞ്ഞ് കയറി പോരാൻ പോയപ്പോൾ ജസ്റ്റ് ഒന്നോടെ ഇറങ്ങിയിട്ട് വരാമെന്നും പറഞ്ഞ് ഇവർ മൂന്ന് പേരോടെ അങ്ങോട്ട് ഇറങ്ങിപ്പോയതാണ്. പെട്ടെന്ന് കാല് തെന്നി കഴത്തേക്ക് ചാടിപ്പോയതാണ്. അങ്ങനെയാണ് ഇത് സംഭവിച്ചതാണ്. ഉടനെ തന്നെ പഞ്ചായത്ത് മെമ്പറെ അറിയിക്കുകയും പഞ്ചായത്ത് മെമ്പർ ബന്ധപ്പെട്ട് ഫയർഫോഴ്സിനെ വിളിക്കുകയും ഞങ്ങൾ പോലീസോ ഫയർഫോഴ്സോ എത്തി. അവിടെ ഒന്ന് രണ്ട് കഴുത്തി തപ്പി പോയി കൊച്ചിനെ കിട്ടി. അങ്ങനെയാണ് കൊച്ചിനെ നമ്മളിവിടെ കൊണ്ടുവന്നത്. കൊച്ചിൻ്റെ വീട് ചെങ്ങന്നൂരാണ്. വീട്ടുകാരൊക്കെ വരുന്നുള്ളൂ.